ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനും വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കുവാനും അങ്ങ് ഇടവരുത്തണമേ. പരിശുദ്ധാത്മാവേ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം ഈ ലോകസുഖങ്ങളുടെ പിന്നാലെ ഞങ്ങൾ പരക്കം പായുകയാണ്. ലോകം നൽകുന്ന സമ്പത്തിൻ്റെ പിന്നാലെ, പേരും പ്രശസ്തിയുടെ പിന്നാലെ, ആർഭാടത്തിൻ്റെ പിന്നാലെ ഞങ്ങൾ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആനന്ദം ലഭിക്കുന്നില്ല, വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കുന്നില്ല. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഞങ്ങളുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്ന്, ലോകത്തിൻ്റേതായുള്ള ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിച്ച് ഒരു പുതിയ ജീവിതം, വിശുദ്ധിയുടെ ജീവിതം, ആനന്ദത്തിൻ്റെ ഒരു ജീവിതം നൽകുവാനായിട്ട് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ട് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധിയുടെ ആനന്ദം. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം സമ്പത്തിനോടുള്ള നമ്മുടെ ആസക്തിയാണ്. പലപ്പോഴും മനുഷ്യൻ സമ്പത്തിൻ്റെ പിന്നാലെ പരക്കം പായുകയാണ്. അവൻ്റെ ചിന്ത അവൻ ഈ ലോകത്ത് ആയിരക്കണക്കിന് വർഷം ജീവിക്കുമെന്നുള്ള ആ ചിന്തയിലാണ് സമ്പത്തിൻ്റെ പിന്നാലെ അവൻ പരക്കം പായുന്നത്. അതുകൊണ്ട് ആ വിശുദ്ധിയുടെ ആനന്ദം അവൻ ലഭിക്കുന്നില്ല, അതിന് സാധിക്കുന്നില്ല. ആ സമ്പത്തിൽ നിന്നുള്ള ആസക്തിയിൽ നിന്ന് വിട്ടാൽ മാത്രമേ ആ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ, വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. സമ്പത്ത് ഒരിക്കലും നമുക്ക് സമാധാനമോ സന്തോഷമോ നൽകുന്നില്ല. മനുഷ്യൻ്റെ തെറ്റിദ്ധാരണയാണ്. അവർ വിചാരിക്കും അത് സന്തോഷം നൽകുന്നതാണ്, ആ സമ്പത്ത് കൂടുന്തോരെയും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നു. ഇല്ല, അത് പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയുള്ളൂ. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ നാം ഒരു സംഭവം കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ, ഒരു അധികാരി എന്ന് ആണ് പറയുന്നത്. ചിലപ്പോൾ ഒരു യുവാവ്, ഒരു ധനികനായ മനുഷ്യൻ, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഒരു അധികാരി വന്ന് ഈശോയോട് പറഞ്ഞു, ഗുരു, നിത്യജീവൻ സ്വന്തമാക്കുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈശോ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ നല്ലവനെന്ന് എന്നെ വിളിച്ചത്? നല്ലവനായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, ദൈവം മാത്രമാണ്. നീ കൽപ്പനകൾ നിനക്കറിയില്ലേ? കൽപ്പനകൾ പാലിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഞാനതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ നിനക്ക് ഒരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് നീ എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ വളരെ ദുഃഖിതനായി. കാരണം അവന് ധനവാനായിരുന്നു. പ്രിയ ദൈവമക്കളെ, ധനം ദുഃഖമേ നൽകിയുള്ളൂ. ആധുനിക മനുഷ്യൻ്റെ മുഖമുദ്രയാണ് ദുഃഖം, വേദന, നിരാശ. അതിൻ്റെ കാരണം ധനമാണ്. ധനത്തിൻ്റെ പിന്നാലെയുള്ള പരക്കം പാച്ചിലാണ്. മറ്റുള്ളതെല്ലാം മറന്നിട്ട് ആ ധനത്തിൻ്റെ പിന്നാലെയുള്ള മരക്ക പരക്കം പാച്ചിൽ അവനെ എത്തിക്കുന്നത് എവിടെയാണ്? ദുഃഖത്തിലാണ്. അവൻ്റെ ഹൃദയം ശൂന്യമാണ്. ആ ശൂന്യതയെ നികത്താൻ വേണ്ടിയിട്ടാണ് അവനിതുപോലെയുള്ള മോഡേൺ ആധുനിക ലോകത്തെ ഒത്തിരിയേറെ എൻ്റർടൈൻമെൻറ്റ്സ് കണ്ടുപിടിക്കുകയാണ്. ആ ശൂന്യത നികത്തുവാനായിട്ട് ഇഷ്ടംപോലെ പണം ചെലവാക്കിക്കൊണ്ട്. പക്ഷേ അതിനൊന്നും അവനെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. ദൈവത്തിന് മാത്രമേ, വിശുദ്ധിയുടെ ജീവിതത്തിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അവനങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ധനം കൂടിക്കഴിയുമ്പോൾ അവൻ്റെ പ്രശ്നങ്ങളെല്ലാം സ്വീകരി എല്ലാം പരിഹരിക്കുമെന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ പണം, ആ ധനം നമുക്ക് വേദനയെ നൽകുകയുള്ളൂ. അതാണ് നാം കണ്ടത്. ഈ കേരളത്തിലെ ഒരു വലിയ പട്ടണത്തിൽ ഒരു മനുഷ്യൻ, ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആ പട്ടണത്തിൻ്റെ നടുക്ക് അദ്ദേഹത്തിന് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചനായിട്ട് മേടിച്ച് പഴയൊരു വീടെല്ലാം പണിത് ജീവിച്ചതാണ്. വല്യപ്പച്ചന് ഒരേ ഒരു മകൻ, അദ്ദേഹത്തിൻ്റെ ഫാദർ ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ പത്ത് സെൻറ്റ് സ്ഥലവും വീടും അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് ഒരു മകൻ, ഇപ്പോൾ ഇപ്പോഴുള്ള ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ മകന് കിട്ടി. അപ്പച്ചൻ മരിച്ചു. അമ്മയും ഭാര്യയും രണ്ട് കുട്ടികളുമായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച ആ മനുഷ്യൻ ജീവിക്കുന്നു. ഒത്തിരിയേറെ സന്തോഷത്തിനും സമാധാനത്തിനുമാണ് ജീവിക്കുന്നത്. ഒരു കുഴപ്പമില്ല. ഒരു ദിവസം, ഇത് കുറേ വർഷം മുമ്പാണ്, അന്നൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയാണ് ഒരു ദിവസം അദ്ദേഹത്തിന് കിട്ടുന്നത്. മുന്നൂറ് രൂപ താഴെ നിൽക്കും വീട്ടു ചെലവ്, അത് മതി. വലിയ സമ്പത്തൊന്നും സ്വരുക്കൂട്ടിയില്ലെങ്കിലും കാര്യങ്ങളെല്ലാം നടന്ന് നന്നായി പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിച്ചു പോവുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ സ്ഥലത്തിൻ്റെ വാല്യൂ എല്ലാം വളരെ വലുതാണ്, നിനക്ക് ഈ സ്ഥലം വിറ്റാൽ കുറേ അകലേക്ക് ഉള്ളിലേക്ക് മാറിയാൽ ഒരു ഒരേ ഏക്കർ വീ സ്ഥലവും വീടും കൂടി കൂടി നിനക്ക് മേടിക്കാൻ സാധിക്കും. ഓ, അവന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഈ പത്ത് സെൻറ്റ് വീട്ടിൽ ഇതുപോലെ കഴിഞ്ഞ മനുഷ്യന് ഒരേ ഏക്കറോ ചിന്തിക്കാൻ പോലും സാധിച്ചില്ല. എന്നാലും ഒരു ക്യൂരിയോസിറ്റിക്ക്, ഒരു ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവൻ ജിജ്ഞാസയോടുകൂടി ഒരു ബ്രോക്കറോട് ചോദിച്ചു, എൻ്റെ ഈ സ്ഥലം കൊടുത്താൽ എന്ത് വില കിട്ടും? ബ്രോക്കർ പലരുടെ അടുത്തും പറഞ്ഞു, ഇതാ ഈ സ്ഥലം വിൽക്കാൻ പോവുകയാണ്, സിറ്റിയുടെ നടുക്കാണ് ഉള്ള സ്ഥലമാണ്.
കാട്ടുതീ പോലെ ഈ വാർത്തയങ്ങ് പരക്കുകയാണ്. അതാ ഈ ടൗണിൻ്റെ നടുക്കുള്ള പത്ത് saint സ്ഥലം കൊടുക്കാൻ പോവുകയാണ്. വലിയ ധനാഢ്യർ ഉടനെ വന്നു. അവർ തുടക്കം തന്നെ പത്ത് ലക്ഷം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. അങ്ങനെ പത്ത് saint ഒരു കോടിയിലാണ് തുടക്കം. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ആ പത്ത് saint സ്ഥലം അഞ്ച് കോടി രൂപയ്ക്ക്, വർഷങ്ങൾക്ക് മുമ്പ് അഞ്ച് കോടി രൂപയ്ക്ക് മേടിക്കുവാനായിട്ട് ആളുകളുണ്ടായി. ഇത് വലിയ പ്രശ്നമായി. ആളുകൾ പലരും കൂട്ടുകാർ പറഞ്ഞു, ചിലർ പറഞ്ഞു കൊടുക്ക്, ചിലർ പറഞ്ഞു കൊടുക്കരുത്, നീ തന്നെ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കുക, ചിലർ പറഞ്ഞു ടാക്സ് ഉണ്ടാകും, പ്രശ്നമാണ്. അങ്ങനെ അവനാകപ്പാടെ അസ്വസ്ഥത, എന്ത് ചെയ്യണം? ഏറ്റവും വലിയ പ്രശ്നം അഞ്ച് കോടി രൂപയുടെ സ്വത്തിൻ്റെ ഉടമയാണ് താനെന്ന് അറിഞ്ഞതാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവന് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, ഓട്ടോറിക്ഷ ഓടിക്കാൻ സാധിക്കുന്നില്ല. കാരണം തൻ്റെ സ്വത്ത് കൈവശപ്പെടുത്താനായിട്ട് ആരെങ്കിലും തന്നെ അപകടപ്പെടുത്തിയാലോ? പലവിധ ചിന്തകളും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഉറക്കമില്ലാത്ത രാത്രികൾ. അത് തന്നെയല്ല, ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, ഓട്ടോറിക്ഷ ഓടിക്കാൻ സാധിക്കുന്നില്ല, ആരെങ്കിലും കൊണ്ടൊന്നും അപകടമുണ്ടാക്കി തന്നെ കൊന്നുകളഞ്ഞാൽ എന്തായിരിക്കും? ആ ചിന്ത അവനെ അലട്ടി. അങ്ങനെ ഒരു വശത്ത് അവനൊരു കോടീശ്വരൻ, മറുവശത്ത് അവൻ അരി മേടിക്കാൻ കാശില്ലാത്ത ദരിദ്രൻ. കാരണം പണിക്ക് പോകാൻ സാധിക്കുന്നില്ല, അസ്വസ്ഥത. അതിലും ഭീകരമായ അനുഭവമാണ് ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറങ്ങാൻ സാധിക്കുന്നില്ല, അത്ര അസ്വസ്ഥതയാണ്. ദൈവമക്കളെ, ഇതാണ് ഈ പണത്തിൻ്റെ പുറകെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ എത്രയോ സമാധാനത്തോട് കൂടി ജീവിച്ചൊരു മനുഷ്യനാണ്. പണം ഒരിക്കലും നമുക്ക് സന്തോഷമോ സമാധാനമോ നൽകുകയില്ല. നമ്മളാദ്യം ആ ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത് ഒരു അധികാരിയെക്കുറിച്ചാണ് പറഞ്ഞത്. അവൻ ദുഃഖിതനായിട്ട് തിരിച്ചു പോയത്. അടുത്ത അധ്യായത്തിൽ, പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ വേറൊരു മനുഷ്യനെ കാണുന്നുണ്ട്, സക്കേവൂസ്. ഈശോ സക്കേവൂസിൻ്റെ ഭവനത്തിലെത്തിയപ്പോൾ സക്കേവൂസ് പറഞ്ഞു, കർത്താവേ, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. ആദ്യത്തെ മനുഷ്യൻ ദൈവത്തേക്കാൾ, ഈശോയേക്കാൾ കൂടുതലായിട്ട് സ്വത്തിനെ സ്നേഹിച്ചു. ഇവിടെ സക്കേവൂസ് സ്വത്തിനേക്കാൾ കൂടുതലായിട്ട് ദൈവത്തെ സ്നേഹിച്ചു, ഈശോയെ സ്നേഹിച്ചു. അവൻ്റെ ഹൃദയത്തിൽ പരിവർത്തനമുണ്ടായി. ആ സ്വത്തിനുള്ള ആസക്തി വിട്ടുമാറി. അതുകൊണ്ടാണ് തൻ്റെ സ്വത്തിൻ്റെ തന്നെ പകുതി ദരിദ്രർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് വേറെ ആരുടെയും സ്വത്ത് വേണ്ട, എനിക്ക് ആരുടെയും സ്വത്ത്, ഞാൻ ഏ ആരുടെയെങ്കിലും സ്വത്ത് അപഹരിച്ചിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ആ ആസക്തി അങ്ങ് മാറി. ആരുടെയും സ്വത്ത് വേണ്ട, എൻ്റെ സ്വത്ത് തന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഹൃദയത്തിൽ മാറ്റമുണ്ടായി, ഹൃദയത്തിൽ ചലനമുണ്ടായി. പ്രിയ ദൈവമക്കളെ, ഹൃദയത്തിൽ മാറ്റമുണ്ടാകണം.
ആ സ്വത്തിനുള്ള ആസക്തി മാറിക്കിട്ടണം. എന്നാലേ നമുക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുകയുള്ളൂ. പല മനുഷ്യരെയും ഞാൻ കണ്ടിട്ടുണ്ട്, സ്വത്തിനു വേണ്ടിയിട്ട് ഉള്ള പരക്കം പാച്ചിൽ, മാതാപിതാക്കളെ, മക്കളെ, ജീവിത പങ്കാളിയെ എല്ലാം മറന്നുള്ളൊരു ജീവിതം. ഒരു മനുഷ്യൻ സ്വന്തം അപ്പൻ ഒന്നര വർഷമായിട്ട് ഒരു മുറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ മുറിയിലേക്കൊന്ന് ഉറ്റുനോക്കാൻ, ഒന്ന് തിരിഞ്ഞു നോക്കാൻ ആ മനുഷ്യന് സാധിച്ചിട്ടില്ല. ഒരു തൂവാല നനച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എപ്പോഴും ഓട്ടമാണ്, ബിസിനസ് അവിടെ ഇവിടെ എല്ലാം. അവസാനം ആകെ പ്രശ്നമായി. പ്രശ്നമായപ്പോൾ അവിടെയും ഇവിടെയും മുരിങ്ങൂരും അട്ടപ്പാടിയിലും അണക്കരയും എല്ലാം പോവുകയാണ്. നോ, ഹൃദയത്തിൽ മാറ്റമുണ്ടാകണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ട സമയത്ത് ശുശ്രൂഷിക്കണം. അല്ലാതെ സമ്പത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അതിനുശേഷം അവിടെ ഇവിടെയും പോയിട്ടൊന്നും കാര്യമില്ല. ഹൃദയത്തിൽ മാറ്റമുണ്ടാകണം. ആ സമ്പത്തിനോടുള്ള ആസക്തി വിടണം. ഓരോരുത്തരോടുള്ള കടമ ചെയ്യണം. ഹൃദയത്തിൽ മാറ്റം. മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്, ശുശ്രൂഷിക്കേണ്ടത് ചെയ്തിരിക്കണം. അല്ലാതെ അതിനുശേഷം നമ്മൾ അവിടെ ഇവിടെ ഓടിയിട്ടോ നേർച്ച കാഴ്ചകൾക്ക് മുന്നേ പോയിട്ടോ നൊവേന എത്തിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനോടുള്ള ആസക്തി നമ്മൾ വിടുക. ആദ്യം തന്നെ ആ സ്വത്തിനോടുള്ള, ആ പണത്തോടുള്ള ആസക്തി അങ്ങ് വിടുക. എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വേറൊരു ചെറുപ്പക്കാരൻ അവൻ എൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിക്കാനായിട്ട്. അച്ഛാ ഒന്ന് പ്രാർത്ഥിക്ക്, എൻ്റെ കല്യാണം നടക്കുന്നില്ല. ഞാൻ എന്തിൽ ഞാൻ എവിടെയെല്ലാം പോയെന്ന് അച്ഛനറിയാവോ? ആ അച്ഛൻ്റെ അടുത്ത് വളരെ സിദ്ധിയുള്ള അച്ഛന്മാരുടെ അടുത്ത് പോയി. ഒരച്ഛന് ഉപ്പ് വെഞ്ചരിച്ച് തന്നു. ഞാൻ ആ ഉപ്പ് വീടിൻ്റെ അവിടെ എല്ലാം കൊണ്ടുവന്നിട്ടു. വേറെ അച്ഛന് കാശുരം വെഞ്ചി വെഞ്ചരിച്ച് തന്നു. തലോണയുടെ അടിയിൽ ആ കാശുരം വെച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. വേറൊരു സിദ്ധിയുള്ളൊരു മനുഷ്യൻ ഒരു ചേട്ടൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്ന ചേട്ടൻ, അദ്ദേഹം പറഞ്ഞു, നീ നിൻ്റെ വീടിന് ചുറ്റും നാല് പ്രാവശ്യം ചുറ്റിയിട്ട് വടക്കേ മൂലയ്ക്ക് നിന്ന് ഒരടി അകലത്തിൽ രണ്ടടി കുഴിച്ച് ഒരടി മണ്ണെടുത്ത് ദൂരെ കൊണ്ടുപോയി കളയുക. ഇതെല്ലാം ഞാൻ ചെയ്തു വച്ചാ, എന്നിട്ടും എൻ്റെ കല്യാണം നടക്കുന്നില്ല. എൻ്റെ ഇളയത്തുമാർ പോലും ഇപ്പോൾ എന്നോട് വഴക്കടിക്കുകയാണ്. കാരണം എല്ലാവരും പറഞ്ഞ് എൻ്റെ മൂത്തതായ നിൻ്റെ കല്യാണം നടത്തിയിട്ടേ മറ്റുള്ളവരെ നടത്തുകയുള്ളൂ എന്ന്. എനിക്ക് പ്രായമാകുന്നു, എൻ്റെ കല്യാണം നടക്കുന്നില്ല. ഈ ചെറുപ്പക്കാരനെ എനിക്ക് അറിയാവുന്നതുകൊണ്ട്, അവൻ്റെ ചില കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, നീ ഇന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പൈസ പണം കടം മേടിച്ചിട്ടില്ലേ, അത് നീ തിരിച്ചു കൊടുത്തോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അച്ഛാ ഞാനത് പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടനോട് ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, അത് നീ കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. ദൈവമക്കളെ, ഉത്തരിപ്പ് കടങ്ങളൊക്കെ നമ്മൾ മാറ്റാതെ നമ്മുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കില്ല. എവിടെ ഉപ്പ് കൊണ്ടുവന്നിട്ടാലും, എവിടെ കാശുരൂപം വെച്ചാലും, എവിടെ നിന്ന് മണ്ണ് കോരിക്കൊണ്ടുവന്ന് കളഞ്ഞാലും നാം ചെയ്യേണ്ടത് ആരുടെയെങ്കിലും സ്വത്ത് നമ്മുടെ കൈവശമുണ്ട്, അത് നമ്മൾ തിരികെ കൊടുത്തിട്ടില്ലെങ്കിൽ ആസക്തിയോടുകൂടി ആ സ്വത്തിനെ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. ആദ്യം തന്നെ അത് നമ്മൾ ചെയ്യണം. ആ സ്വത്തിനെ സ്വത്തിനോടുള്ള ആസക്തി വിടുക. അപ്പോൾ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയുള്ളൂ. അതല്ലാതെ എവിടെയെല്ലാം ഓടിയാലും നമ്മുടെ ആ സ്വത്തിനോടുള്ള ആസക്തി വിടാതെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയില്ല.
അതുകൊണ്ട് നമ്മൾ അവിടെ നൊവേനയ്ക്ക് പോയിട്ട് അത് സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് സാധിച്ചിട്ടില്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഹൃദയത്തിലെ മാറ്റം വരുത്തണം. ആ സക്കേവൂസിനെ പോലെ എൻ്റെ ആരുടെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായിട്ട് ഞാൻ തിരികെ കൊടുക്കുന്നതാണ്. അവിടെ ആസക്തി വിടുകയാണ്. സ്വത്ത് നമ്മൾ സൂക്ഷിക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കരുത്. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്വത്ത് സൂക്ഷിക്കാം, പക്ഷേ നമ്മുടെ ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നമ്മൾ ജീവിക്കുക, ബാക്കിയുള്ളത് നമ്മൾ ഈശോയുടെ വേലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുക. അല്ലാതെ സ്വത്ത് കൂടിയെന്ന് ഓർത്തുകൊണ്ട് അതിനകത്തൊരു പ്രശ്നമില്ല. പക്ഷെ ആസക്തിയാണ്, സ്വത്തിനോടുള്ള ആസക്തിയാണ് അവിടെ പ്രശ്നം. സ്വത്ത് കൂടിയെന്ന് ഓർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ഈശോയെ അനുഗമിച്ച കുറേ ആളുകൾ, സ്വ സമ്പന്നരായുള്ളവർ ഈശോയെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹേറോദേസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ ജോവന്ന, സൂസൻ, അതിൻ പിന്നെ സൂസന്ന, മേരി, ഇങ്ങനെയുള്ളവരും അതോടുകൂടി തൻ തങ്ങളുടെ സ്വത്തിൽ നിന്ന് തങ്ങൾ സ്വത്ത് കൊണ്ട് ഈശോയെ സൃഷ്ടിച്ചവരായ കുറേ സ്ത്രീകൾ ഈശോയെ അനുഗമിച്ചിരുന്നു. അതായത് ജോവന്ന, സൂസന്ന, മേരി, ഇങ്ങനെയുള്ള കുറേ, പിന്നെ പേര് പറയാത്ത കുറേ ആൾ, അവരൊക്കെ ധനാഢ്യരായുള്ള മനുഷ്യരാണ്. അവരുടെ ധനം ഈശോയെ ശുശ്രൂഷിക്കാനായിട്ട് അവരുപയോഗിച്ചു. ഈശോയെ ശുശ്രൂഷിക്കുവാനായിട്ട്. നമുക്ക് കിട്ടുന്ന ധനം നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഈശോയെ ശുശ്രൂഷിക്കാനായിട്ടാണ്. ഈ അടുത്ത കാലത്ത്, ഈ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും വലിയൊരു സ്ത്രീ ആയിരിക്കും, ഏറ്റവും വിശുദ്ധയായ ഒരു സ്ത്രീ ആയിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പണം കൈകാര്യം ചെയ്തത്. ആരാണ്? മദർ തെരേസ. എത്രയോ ലക്ഷങ്ങളും കോടികളും ആ കൈകളിലൂടെ പോയി. പക്ഷെ അവിടെ പണത്തിനൊന്നും ഒരു ആസ ആസക്തിയില്ലായിരുന്നു. അത് എല്ലാവരിലും ഈശോയെ കണ്ടുകൊണ്ട് ഈശോയെ ശുശ്രൂഷിക്കുവാനായിട്ടാണ് അത് ഉപയോഗിച്ചത്. പണത്തോടുള്ള ആസക്തിയാണ് പാടില്ലാത്തത്. ഈശോയെ ശുശ്രൂഷിക്കാനായിട്ട് അത് ഉപയോഗിക്കുക. എത്രമാത്രം സ്വത്തുണ്ടെങ്കിലും നമുക്ക് ഒരു പാത്രം ചോറല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. എത്രമാത്രം സ്വത്തുണ്ടെങ്കിലും, എത്ര ജോഡി ആയിരക്കണക്കിന് ജോഡി വസ്ത്രങ്ങളുണ്ടെങ്കിലും ഒരു ജോഡി വസ്ത്രമല്ലേ നമുക്ക് ധരിക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര വലിയ മണിമന്ദിരമായി കഴിഞ്ഞാലും ഒരു മുറിയിൽ ഒരു കട്ടിലല്ലേ നമുക്ക് കിടക്കുന്നുറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതിൽ കൂടുതലുള്ളതെല്ലാം ഭാരമായിരിക്കും. അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വെറുതെയാണ്. നമുക്ക് ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ സഭയ്ക്ക് ബാംഗ്ലൂർ കുറേ സ്ഥലമുണ്ടായിരുന്നു വിൽക്കാനായിട്ട്. കുറേ സാമ്പത്തിക പ്രശ്നം വന്നുകൊണ്ട് കുറേ സ്ഥലം വിൽക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഏകദേശം ഇരുപത് ഏക്കറോളം. അവിടെ സ്ഥലത്തിനെല്ലാം ഭയങ്കര വാല്യൂ ആണ്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു അവിടെയുള്ള ലാൻഡ് വാല്യൂ നോക്കണ്ട, നമുക്ക് ഉള്ള അന്ന് കിട്ടുന്ന ഒരു ആവറേജ് വിലയ്ക്കൊക്കെ കൊടുക്കാമെന്ന്. അധികാരികൾ ഒരു പത്രത്തിൽ പരസ്യം ചെയ്തു, ഞങ്ങൾക്കിങ്ങനെ ഇരുപത് ഏക്കർ സ്ഥലം കൊടുക്കാനുണ്ടെന്ന്.
ഉടനെ തന്നെ ഒരു ലിമിറ്റഡ് കമ്പനിയുടെ ചെയർമാൻ അവിടെ വന്നു, സ്ഥലം വാങ്ങിക്കാനായിട്ട് ചർച്ച ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഞങ്ങളുടെ അധികാരികൾ അദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾക്ക് ഇരുപത് ഏക്കർ സ്ഥലം കൊടുക്കുവാനുണ്ട്, അവിടെ ലാൻഡ് വാല്യൂ ഒക്കെ വളരെ ഹൈ ആണ്, എന്നാലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ സ്ഥലത്തിന് ഒരു ഏക്കറിന് ഒരു മൂന്നര കോടി, ഇരുപത് ഏക്കർ ഒരു എഴുപത് കോടി രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ മനുഷ്യൻ പറഞ്ഞു, ഓക്കെ, ഞാൻ എടുത്തിരിക്കുന്നു, നമുക്ക് നിങ്ങൾ തിങ്കളാഴ്ച നമുക്ക് എഗ്രിമെൻ്റ് എഴുതാം, അപ്പോൾ ഞാൻ കുറച്ച് കോടികൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് തരാം, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്യാം, അന്നേരം നിങ്ങളുടെ ഫുൾ എമൗണ്ട് തന്നേക്കാം. ഞങ്ങളൊരു കപ്പ് കാപ്പി കൊടുത്താൽ കാപ്പിയും കുടിച്ച് അദ്ദേഹം പോയി. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഇതെന്തൊരു മനുഷ്യനാണ്, after all it is a business, ഇതൊരു ബിസിനസ്സാണല്ലോ. ഏത് മനുഷ്യനായാലും ഇപ്പോൾ ഞങ്ങൾ എഴുപത് കോടി എന്ന് പറഞ്ഞു, ആരായാലും പറയും ഒരു അമ്പത് കോടിന്നോ അറുപത് കോടിന്നോ അല്ലെങ്കിൽ അറുപത്തഞ്ചോ അല്ലെങ്കിൽ ഒരു അമ്പത് ലക്ഷമെങ്കിലും കുറയ്ക്കാൻ നോക്കൂലോ. ഇത് ഒരു വാക്ക് പോലും പറയാതെ ഞങ്ങൾ പറഞ്ഞ എഴുപത് കോടിയിൽ ആ മനുഷ്യൻ സമ്മതിച്ച് അപ്പം തന്നെ ആ മനുഷ്യൻ അവിടുന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വാർത്ത കിട്ടി പിന്നീട്, ആ ഈ ലിമിറ്റഡ് കമ്പനി ഓൾറെഡി കുറേ കൂടെ സിറ്റിയിൽ പത്തേക്കർ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, അവിടെ ഏക്കറിന് പത്ത് കോടിയാണ്. കമ്പനി എഞ്ചിനീയേഴ്സ് അവിടെ വന്ന് സർവേ നടത്തിയപ്പോൾ അവരുദ്ദേശിക്കുന്ന പ്ലാന്റ് അവിടെ അവർക്ക് തുടങ്ങാൻ പറ്റില്ല, അതിനവർക്ക് പതിനഞ്ച് ഏക്കറെങ്കിലും വേണം, അത് പത്ത് ഏക്കറേ ഉള്ളൂ, പതിനഞ്ച് ഏക്കറെങ്കിലും വേണം. അപ്പോഴാണ് ഇവിടെ ഞങ്ങൾക്ക് ഇരുപത് ഏക്കർ കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഓടി അദ്ദേഹം ഇവിടെ വന്നത്. അവിടെ പത്ത് കോടി, ഇവിടെ മൂന്നര കോടി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മേടിക്കാമെന്ന് ചിന്തിച്ച് വേറെ ഒന്നും പറയാതെ അദ്ദേഹം അതിന് സമ്മതിച്ചു പോയത്. അടുത്ത ദിവസം വീണ്ടും ഒരു വാർത്ത കേൾക്കുകയാണ്, ഇദ്ദേഹം ഈ സ്ഥലം മേടിക്കുന്നത് കമ്പനിയുടെ പേരിലല്ല, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരിലാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മേടിക്കുന്നത്. എന്നിട്ടെന്ത് ചെയ്യും? ഭാര്യ അത് കമ്പനിക്ക് മറച്ചു വിൽക്കും. ഇത് ലിമിറ്റഡ് കമ്പനിയാണ്, പണം മറ്റുള്ളവരുടെയാണ്. അദ്ദേഹത്തിന് ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പർച്ചേസിങ് പവറുണ്ട്, അദ്ദേഹത്തിന് മേടിക്കാനുള്ള കപ്പാസിറ്റി ആ പവറുണ്ട്, പണം മറ്റുള്ളവരുടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മൂന്നര കോടിക്ക് ഞങ്ങളിന്ന് മേടിക്കും, ഭാര്യ അത് മറച്ച് കമ്പനിക്ക് പത്ത് കോടിക്ക് വിൽക്കും. കാരണം ഓൾറെഡി പത്ത് കോടിക്ക് അവിടെ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഷെയർ ഹോൾഡേഴ്സിനെല്ലാം അറിയാം ഇതിൻ്റെ വില എങ്ങനെയാണെന്ന്. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഞങ്ങൾക്ക് കിട്ടുന്നത് എഴുപത് കോടി, അവർക്ക് ഇരുന്നൂറ്, നൂറ്റി മുപ്പത് കോടി ലാഭമാണ് രണ്ടാഴ്ചക്കുള്ളിൽ ആ കുടുംബത്തിന് കിട്ടാൻ പോകുന്നത്. ഞങ്ങളുടെയും ഉള്ളിലൊക്കെ വിഷമമുണ്ടായി, ഇത്രയും നാൾ ഈ സ്ഥലം ഞങ്ങളുടെ കയ്യിലിരുന്നിട്ട് ഞങ്ങൾക്ക് വെറും എഴുപത് കോടിയാണല്ലോ കിട്ടുന്നുള്ളൂ, ആ ഒരു കുടുംബത്തിന് നൂറ്റി മുപ്പത് കോടി കിട്ടാൻ പോവുകയാണല്ലോ എന്നുള്ള വേദനയൊക്കെ ഉണ്ടായി. എന്നാലും വാക്ക് പറഞ്ഞതാണല്ലോ, കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച വൈകിട്ട്, തിങ്കളാഴ്ചയാണ് എഗ്രിമെൻ്റ് എഴുതുന്നത്, ഞായറാഴ്ച വൈകിട്ട് ചെയർമാൻ്റെ സെക്രട്ടറിയുടെ ഫോണ്, സാർ നമുക്ക് എഗ്രിമെൻ്റ് ഉച്ച കഴിഞ്ഞ് എഴുതാം, രാവിലെ ചെയർമാന് ഒരു തലവേദനയായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. കുറേ കഴിയുമ്പോൾ വീണ്ടും ഒരു ഫോണ്, വേറൊരു ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം എടുക്കുമായിരിക്കും. പ്രൊഫഷണൽ പറഞ്ഞു ഓക്കെ ഓക്കെ പ്രശ്നമൊന്നുമില്ല.
രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു വാർത്ത കിട്ടി, അദ്ദേഹത്തിന് ഒരു ബ്രെയിൻ ട്യൂമറാണ്, അതുകൊണ്ട് ഉടനെ ഒരു സർജറി നടത്തണം. ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആ വാർത്ത ഞങ്ങളെ തേടിയെത്തി. The chairman of that limited company is no more. ആ ലിമിറ്റഡ് കമ്പനിയുടെ ചെയർമാൻ നിര്യാതനായിരിക്കുന്നു. എവിടെ എഴുപത് കോടി, എവിടെ നൂറ്റി മുപ്പത് കോടി? നൂറ്റി മുപ്പത് കോടി കിട്ടാൻ പോകുന്ന നൂറ്റി മുപ്പത് കോടിയുടെ ഒരു ചില്ലിക്കാശ് പോലും എടുക്കാൻ സാധിക്കാതെ ചെയർമാൻ നിത്യതയിലേക്ക് പറന്നുപോയി. പ്രിയ ദൈവമക്കളെ, സമ്പത്തിൻ്റെ പുറകെ നമ്മൾ പരക്കം പാഞ്ഞാൽ അത് മണ്ടത്തരമാണ്, വിഡ്ഢിത്തമാണ്. ഒരിക്കലും നമ്മൾ സമ്പത്തിൻ്റെ പിന്നാലെ പരക്കം പായേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത് ഒരു പ്ലേറ്റ് ചോറ്, നമുക്ക് വേണ്ടത് കിടക്കാൻ ഒരു കട്ടില്, നമുക്ക് വേണ്ടത് ധരിക്കാൻ ഒരു ജോഡി വസ്ത്രം. അതാണെങ്കിൽ നമ്മുടെ ജീവിതം ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. ആദിമ ക്രൈസ്തവരെ നോക്കുക. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് നാം വായിക്കുന്നുണ്ട്. ആദിമ അവർ ഏ ഒരു മനസ്സോടും ഒരു ഹൃദയത്തോടും കൂടിയിട്ട് ആണ് വന്നത്. അവരുടെ സ്വത്തെല്ലാം ആരും തങ്ങളുടേതാണെന്ന് പറഞ്ഞില്ല, എല്ലാം പൊതുവായിട്ട് അവർ കരുതിയിരുന്നു. അപ്പസ്തോലന്മാർ ഒത്തിരിയേറെ അഭിഷേകത്തോടുകൂടി വചനം പ്രഘോഷിച്ചു. ആരും തങ്ങളുടെ സ്വത്ത് തൻ്റേതാണെന്ന് പറഞ്ഞില്ല. ആ ആദിമ ക്രൈസ്തവരെ നോക്കിക്കൊണ്ട് ജനം പറഞ്ഞു, നോക്കൂ അവരുടെ സ്നേഹം, നോക്കൂ അവരുടെ സന്തോഷം. എന്താണ്? അവരുടെ സ്വത്തെല്ലാം അവർ പൊതുവായിട്ട് കൊടുത്തു. ആ ഒരു സ്വത്തിനോട് യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റുമില്ലാതെ അവർ പൊതുവായിട്ട് കൊടുത്തു. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായിരുന്നു, ആനന്ദമുണ്ടായിരുന്നു. നമുക്ക് സ്വത്തിനോട് ആസക്തിയില്ലെങ്കിൽ അതിനെ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും. നമുക്ക് വേണ്ടതെല്ലാം തമ്പുരാൻ നമുക്ക് നൽകും. ഞാനൊരിക്കൽ എറണാകുളത്ത് പനങ്ങാടുന്ന് ചിറ്റൂരിലേക്ക് പോവുകയാണ്. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ഒരു ക്ലാസ് കൊടുക്കാനായിട്ട്. അവിടെ കുണ്ടന്നൂരെത്തിയപ്പോൾ ബസ്സിന് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ വണ്ടി ഓടിച്ച് വരുന്നു, വണ്ടി നിർത്തി തന്നു. ഓ, ഞാൻ വിചാരിച്ചു നല്ല മനുഷ്യനാണല്ലോ. കാരണം ഇവിടെ ഇന്ത്യയിലെങ്കിലും ഞാനങ്ങനെ കണ്ടില്ല. യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ഒരു കാൽനടക്കാരൻ ക്രോസ് ചെയ്യാൻ നിന്നാൽ വണ്ടി അവിടെ നിർത്തും. പക്ഷേ ഈ മനുഷ്യൻ അവിടെ വണ്ടി നിർത്തി തന്നപ്പോൾ ഞാനിവിടെ ആരെയും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മനുഷ്യനാണല്ലോ. ഞാൻ ക്രോസ് ചെയ്തു. അല്പം മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ആ മനുഷ്യൻ മുന്നോട്ട് വന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ എവിടെയാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ചിറ്റൂര് പോവുകയാണ്. അച്ഛൻ കയറച്ചാന്ന് പറഞ്ഞു. ഞാൻ കയറി. ഞാൻ ചോദിച്ചു, ചേട്ടൻ എവിടെ പോകുന്നു? ഞാൻ എയർപോർട്ടിൽ ഒരു ഗസ്റ്റിനെ എടുക്കാൻ, വോൾസ് വാഗൻ്റെ ഒരു ഗസ്റ്റിനെ എടുക്കാൻ പോവുകയാണ്. അദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറാണ്, സ്വന്തം വണ്ടിയാണ്. ഞാൻ പറഞ്ഞു, എന്നെ വൈറ്റിൽ ഇറക്കിയേക്കുക, ഞാൻ അവിടുന്ന് ബസ്സിന് പോയിക്കൊള്ളാം, ഇഷ്ടംപോലെ ബസ്സുണ്ട്. അദ്ദേഹം വൈറ്റിൽ വണ്ടി നിർത്തിയില്ല, മുന്നോട്ട് പോവുകയാണ്. ഞാൻ ചോദിച്ചു, ചേട്ടൻ എവിടെ എന്നെ എവിടെ കൊണ്ടുപോവുകയാണ്?
അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ അച്ഛന്മാരൊക്കെ നടന്നു പോകുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്, എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഞാൻ അച്ഛനെ അവിടെ ഡ്രോപ്പ് ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കിഷ്ടം പോലെ സമയമുണ്ട്, എന്നെ ഇവിടെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ഞാൻ ഇവിടുന്ന് ബസ്സിന് കയറി പോയിക്കോളാം. അവിടുന്ന് കുണ്ണ വൈറ്റിലയും കഴിഞ്ഞ് ഏകദേശം ഇടപ്പള്ളിയിലെത്തിയപ്പോൾ അദ്ദേഹം വണ്ടി ഒതുക്കി നിർത്തി. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ നടന്നു പോകണ്ട, ഇവിടുന്ന് ഷോർട്ട് കട്ടിന് പോകാൻ സാധിക്കും, അച്ഛൻ്റെ ഓട്ടോ വിളിച്ച് പോയിക്കോ. അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കുറേ പൈസ തരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എനിക്ക് പൈസയൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ പണമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അച്ഛാ എൻ്റെ മനസ്സമാധാനത്തിനും സന്തോഷത്തിനുമായിട്ട് അച്ഛനത് മേടിക്കുക. ആയിരം രൂപയാണ് എൻ്റെ കയ്യിൽ തന്നത്. ആയിരം രൂപ എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ മനസ്സമാധാനത്തിനും സന്തോഷത്തിനുമായിട്ട് അച്ഛനത് മേടിക്കുക. പതിനാല് വർഷമായി ഇവിടെ വന്നിട്ട്, പതിനാല് വർഷം ഈ കടത്തിണ്ണയിലും വണ്ടിയിലും കിടന്നുറങ്ങിയവനാണ് ഞാൻ. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, അപ്പോഴും മദ്യപാനിയായിരുന്നു, എല്ലാം നശിപ്പിച്ചു. പക്ഷേ ഇവിടെ വന്ന് ഞാനിങ്ങനെ അധ്വാനിച്ച് ഈ കടത്തിണ്ണയിലും പള്ളിയിലും ഇവിടെയെല്ലാം കിടന്നുറങ്ങി അങ്ങനെ പെങ്ങന്മാരെ കെട്ടിച്ചു, ഇപ്പോൾ കല്യാണം കഴിച്ചു, എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഒരു ഫ്ലാറ്റുണ്ട്, ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്, എല്ലാം തമ്പുരാൻ എനിക്ക് നൽകി അച്ഛാ, ഇഷ്ടം പോലെ എല്ലാം എനിക്ക് നൽകി, എനിക്കൊന്നിനും ഒരു കുറവില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സമാധാനത്തിനും സന്തോഷത്തിനുമായിട്ട് അച്ഛനത് മേടിക്കുക. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനം സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചു ആയിരം രൂപ. ആ മേടിച്ചപ്പോൾ ആ മുഖത്തുണ്ടായ സന്തോഷം, ആ ഒരു പ്രസാദം അതിനെ അത്ഭുതപ്പെടുത്തി. ദൈവമക്കളെ, കൊടുക്കുക, സമ്പത്ത് കുന്നുകൂട്ടുന്നതിലല്ല, കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആവശ്യത്തിന് കവിഞ്ഞുള്ളതെല്ലാം നമുക്ക് വേദന, ദുഃഖം, നിരാശ നൽകുകയുള്ളൂ. മറ്റുള്ളവർ കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആനന്ദമുണ്ടാകും. സമ്പത്തിനുള്ള ആസക്തി മാറ്റുക. സമ്പത്തൊരിക്കലും നമുക്ക് സന്തോഷം നൽകില്ല, അത് നമുക്ക് വേദനയെ നൽകുകയുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ളത് തമ്പുരാൻ നമുക്ക് നൽകും. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ പരക്കം പായാതെ നമ്മൾ നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് മറ്റുള്ളവർ കൊടുക്കുക. മദർ തെരേസയെ പോലെ എല്ലാവർക്കും ഈശോയെ ശുശ്രൂഷിക്കുക, ഈശോയെ ശുശ്രൂഷിക്കുക. നമ്മുടെ ഹൃദയം, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ സമ്പത്തിൻ്റെ ആസക്തി നിന്നെല്ലാം വിട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. പിതാവും പുത്രനുമായ പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നെ ശ്രവിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർ സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആനന്ദം ലഭിക്കുന്ന ലഭിക്കുന്നില്ലെങ്കിൽ, സമ്പത്തിൻ്റെ പുറകെ പണത്തിൻ്റെ പുറകെ ആസക്തിയോടുകൂടി ഓടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പിന്മാറി സക്കേവൂസിനെ പോലെ സ്വത്തെല്ലാം വീതിച്ചു കൊടുത്തിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ, ആത്മീയമായ ജീവിതത്തിൽ വളരുവാനായിട്ട്, വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനായിട്ട് ഈ മക്കളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവർ യഥാർത്ഥമായ സന്തോഷം, വിശുദ്ധിയുടെ ആനന്ദം എന്നും ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് അങ്ങ് കൃപയരണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.